ദൈവമേ, എന്റെ ബലഹീനതകളിൽ അങ്ങയുടെ ശക്തി തേടി ഞാൻ വരുന്നു. ജീവിതത്തിലെ വെല്ലുവിളികൾക്ക് മുമ്പിൽ പതറാതെ നിൽക്കാൻ എന്റെ മനസ്സിനെ ഉറപ്പിക്കണമേ. ഭയത്തെയും സംശയങ്ങളെയും മാറ്റി അചഞ്ചലമായ വിശ്വാസത്തോടെ മുന്നേറാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ വചനത്തിലൂടെ എനിക്ക് പുതുജീവൻ പകരണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പരിഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനം. ഇസ്രായേൽ സൈന്യത്തെ മുഴുവൻ ഭയപ്പെടുത്തിയ അതിനായകനായിരുന്നു ഗോലിയാത്ത്. ആയുധബലമോ ശാരീരിക വലുപ്പമോ ഇല്ലാതിരുന്നിട്ടും ബാലനായ ദാവീദ് അവനെ നേരിടാൻ ഇറങ്ങിത്തിരിച്ചു. ദാവീദിന്റെ കൈവശം ഒരു കവണയും കുറച്ച് കല്ലുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ദാവീദ് ഗോലിയാത്തിനോട് പറഞ്ഞത് ഇതായിരുന്നു: നീ വാളും കുന്തവുമായി വരുന്നു, എന്നാൽ ഞാൻ വരുന്നത് സൈന്യങ്ങളുടെ കർത്താവിന്റെ നാമത്തിലാണ്. ലോകമസാധ്യമെന്ന് കരുതിയ വിജയത്തെ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് ദാവീദ് നേടിയെടുത്തു. ബൈബിളിലെ ഈ കഥയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് ഒരു രഹസ്യ ശക്തിയാണ്. ദൈവത്തിൽ ഉറച്ച് വിശ്വസിച്ചാൽ മാത്രം മതി. നമ്മളുടെ മുമ്പിലുള്ള പല പ്രശ്നങ്ങളുമുണ്ടാകും. അത് രോഗമാകാം, അത് സാമ്പത്തിക പ്രശ്നമാകാം, നമ്മുടെ പരാജയ ഭീതിയാകാം, പ്രതിസന്ധികളാകാം. എത്ര വലുതായാലും ദൈവത്തിന്റെ വചനം കൂടെയുണ്ടെങ്കിൽ അത് നിസ്സാരമായി മാറും. അതാണ് ആ വചനം നൽകുന്ന രഹസ്യശക്തി. കർത്താവെ, ദാവീദിന് ഗോലിയാത്തിന്മേൽ വിജയം നൽകിയതുപോലെ എന്റെ ജീവിതത്തിലെ തടസ്സങ്ങളെ അതിജീവിക്കാൻ എനിക്കും കൃപ നൽകണമേ. അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ഭയമില്ലാതെ ജീവിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഓരോ ചുവടുവെപ്പിലും അങ്ങയുടെ സംരക്ഷണം ഞാൻ അനുഭവിക്കട്ടെ. ഇന്നേ ദിവസം നമുക്കൊരു രഹസ്യശക്തി ലഭിക്കാനായി ഈ വചനം നമുക്ക് മുപ്പത്തിമൂന്ന് തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കാം. ദാവീദിനെ പോലെ കർത്താവിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്കും ശക്തിയാർജിക്കാം.